നന്നായിട്ട് ദൈവത്തെ ആരാധിച്ച് നിന്റെ എല്ലാ ബന്ധനവും അഴിയും. നിന്റെ വീട്ടിൽ ആരാധന ഉണ്ടായിരുന്ന സമയത്ത് ഒരു ചൈതന്യം ഉണ്ടായിരുന്നു ഇല്ലേ? കയ്യടിച്ച് ആരാധിച്ചുകൊണ്ടിരുന്ന സമയത്ത് വീട്ടിനകത്തൊരു ചൈതന്യം ഉണ്ടായിരുന്നു, ഒരു സമാധാനം ഉണ്ടായിരുന്നു, ഒരു സന്തോഷമുണ്ടായിരുന്നു. കയ്യടി, പ്രാർത്ഥന, ആരാധന എന്ന് നിന്നോ അന്ന് തുടങ്ങിയതാ ചില ബന്ധനങ്ങൾ, അന്ന് തുടങ്ങിയതാ ചില ക്ഷീണങ്ങൾ, അന്ന് തുടങ്ങിയതാ ചില അസ്വസ്ഥതകൾ. ആരാധന നിന്നുപോയ ചില കുടുംബങ്ങൾ ഇതിനകത്തിരിപ്പുണ്ട്. പ്രാർത്ഥന മുടങ്ങിപ്പോയ ചില കുടുംബങ്ങൾ ഇതിനകത്തിരിപ്പുണ്ട്. ആരാധനയിലേക്ക് മടങ്ങിവാ, സ്തോത്രത്തിലേക്ക് മടങ്ങിവാ, ദൈവത്തെ സ്തുതിക്കാൻ മടങ്ങിവാ. നിന്റെ സകല വിഷയത്തിലും അത്ഭുതം ചെയ്യാൻ. പിശാച് അത് കണ്ടു വ്യസനിച്ചു. ആ അവൻ പല്ല് കടിച്ച് ഉരുകിപ്പോയി. ദുഷ്ടന്റെ ആശ എന്ത് കണ്ടിട്ടാണ്? ദൈവത്തെ സ്തുതിക്കുന്നത് കണ്ട പുള്ളിക്ക് ഇരിക്കപ്രതിയില്ല. കണ്ടോ? ദൈവത്തെ സ്തുതിക്കുന്നത് കണ്ടാൽ പുള്ളിക്കെന്തില്ല? ആ ഇരിക്കപ്രതിയില്ല. സ്തോത്രം. നീ ആരാധിക്കേണ്ട പോലെ ആരാധിച്ചാൽ നിന്റെ ഭവനത്തിനകത്ത് കുടികൊള്ളുന്ന ചില പൈശാചിക മണ്ഡലങ്ങൾക്ക് ഇരിക്കപ്പൊറുതിയില്ലാതെ ഇറങ്ങി ഓടും. ആ ആത്മാവിൽ ഞാൻ പ്രവചിച്ചു പറയുക, ചില കുടുംബത്തിനകത്ത് സ്ഥിരവാസം നടത്തുന്ന, ഓ ചില കുടുംബത്തിനകത്ത് നേർവാഴ്ച നടത്തുന്ന ചില മന്ത്രവാദ ശക്തികൾ, ചില ആഭിചാര ശക്തികൾ ശരീരം വിട്ട്, ഹൃദയത്തിനകത്ത് നിന്ന്, വ്യക്തികളെ വിട്ട്, തലമുറകളെ വിട്ട് ഈ ദിവസങ്ങളിൽ പുറത്തു പോകും, പുറത്തു പോകും. ഇരിക്കപ്പൊറുതിയില്ലാതെ, ഇരിക്കപ്പൊറുതിയില്ലാതെ ചില പൈശാചിക മണ്ഡലങ്ങൾ ഇറങ്ങിപ്പോകുമെന്ന് ഇന്ന് പകൽ ആത്മാവിൽ ഞാൻ പ്രവചിച്ചു പറയുകയാണ്. പ്രാർത്ഥനയിലേക്ക് നീ മടങ്ങി വാ, ആരാധനയിലേക്ക് നീ മടങ്ങി വാ. നിന്റെ കുടുംബജീവിതത്തിലെ സ്വസ്ഥത തകർക്കുന്ന, ആത്മീയ അന്തരീക്ഷം തല്ലിക്കെടുത്തുന്ന, ഭൗതിക നന്മകളെ തച്ചുടയ്ക്കുന്ന ചില പൈശാചിക വ്യാപാരങ്ങൾ, ചില ദുർമന്ത്രവാദ ശക്തികൾ, നേർച്ച കാഴ്ച പോരുകൾ ഇന്ന് പകൽക്കാലം ചില കുടുംബങ്ങൾ വിട്ട് ഇറങ്ങി പോകുന്ന, ആ നിവർത്തിയില്ലാതെ ഇറങ്ങി പോകുന്ന ഒരു പകലായി തീരട്ടെ. യെസ്, ആത്മാവിൽ ഞാൻ കാണുന്നു ചില കെട്ടിന്ന് പകൽ ഒഴിയും, ചില മന്ത്രവാദ ശക്തി ചില കുടുംബം വിട്ട് പടിയിറങ്ങ്, ചില വ്യക്തികളെ വിട്ട് പടിയിറങ്ങ്. നാളുകളായി വർഷങ്ങളായി ചില കുടുംബത്തിനകത്ത് സ്ഥിതി ചെയ്യുന്ന ചില ശരീരങ്ങളിൽ വ്യാപരിക്കുന്ന ചില ദുർമന്ത്രവാദ ശക്തികൾ ഇരിക്കപ്പൊറുതിയില്ലാതെ പടിയിറങ്ങി പോകുമെന്ന് ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിൽ ഈ വചനത്തിലൂടെ ഞാൻ പ്രവചിക്കുകയാണ്. ദുഷ്ടൻ അത് കണ്ട് വ്യസനിക്കും. നിന്റെ പ്രാർത്ഥന കണ്ട് ഈ ദിവസം ദുഷ്ടൻ വ്യസനിക്കട്ടെ. ഹലോ, നിന്റെ ആരാധന കണ്ട്, നിന്റെ സ്തുതി സ്തോത്രങ്ങൾ കേട്ട് അവൻ പല്ല് കടിക്കട്ടെ, അവൻ ഉരുകി പോകട്ടെ. ഇനി ഒരു കാര്യം ശ്രദ്ധിച്ചോ, ദുഷ്ടൻ അത് കണ്ട് വ്യസനിക്കുന്നു, അവൻ പല്ല് കടിച്ച് ഉരുകിപ്പോകുന്നു. ദുഷ്ടന്റെ ആശ. ഈ മൂന്ന് കാര്യങ്ങളും നിന്നിൽ വരാൻ, നമ്മിൽ വരാനാ പിശാച് ആഗ്രഹിക്കുന്നത്. എന്താ? നമ്മൾ ആശ നശിച്ചവരാകാൻ, ഹലോ, നമ്മൾ പല്ല് കടിച്ച് ഉരുകിത്തീരാൻ, ആ നമ്മൾ വ്യസനിക്കാൻ. എന്താ? തലമുറയോർത്ത്, ആത്മീയത്തെ ഓർത്ത്, ഭൗതികത്തെ ഓർത്ത്, ഭാവിയെ ഓർത്ത്, ജോലിയെ ഓർത്ത്, ഹലോ, വ്യസനിച്ച് വ്യസനിച്ച് പല്ല് കടിച്ച് പല്ല് കടിച്ച് ഉരുകിത്തീരാനാണ്, ആശ നട്ടവരാകാനാണ് പിശാച് നമ്മളെ കുറിച്ച് എന്ത് ചെയ്യുന്നത്, ആഗ്രഹിക്കുന്നത്. പക്ഷേ നീ ദൈവത്തെ സ്തുതിക്കേണ്ട പോലെ സ്തുതിച്ചാൽ, ദൈവത്തെ ആരാധിക്കേണ്ട പോലെ ആരാധിച്ചാൽ, നിന്നിൽ എന്ത് വരണമെന്നാണോ പിശാച് ആഗ്രഹിക്കുന്നത് അത് പിശാചിന്റെ ജീവിതത്തിൽ നടക്കും. അത് അവന്റെ ജീവിതത്തിൽ. മനസ്സിലായില്ല? കുറച്ചുകൂടെ ഞാൻ വ്യക്തമാക്കാം. പിശാച് നേരിട്ട് ഒരാളോട് ഫൈറ്റ് ചെയ്യാറില്ല. അതിനുള്ള കളമൊരുക്കും അവൻ. ഒന്നുകിൽ വ്യക്തികളിൽ കൂടെ അല്ലെങ്കിൽ കുടുംബങ്ങളിൽ കൂടെ അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കും. എന്നാൽ ഇന്ന് പകൽ ഏത് സാഹചര്യത്തിലൂടെയാണോ നിന്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടത്, നിന്റെ സമാധാനം നഷ്ടപ്പെട്ടത്, നിന്റെ ആശ്വാസം നഷ്ടപ്പെട്ടത്, ആരാധനയിലേക്ക് മടങ്ങിവാ, സ്തോത്രത്തിലേക്ക് മടങ്ങിവാ, സ്തുതിയിലേക്ക് മടങ്ങിവാ. ആ ഭവനത്തിനകത്ത് എവിടെ നിന്ന് വന്നോ അവിടെ തന്നെ അത് തിരിഞ്ഞു തന്ന് നിന്നിൽ എന്താണോ ശത്രു ആഗ്രഹിച്ചത് അതവിടെ. യെസ്, ചില പൈശാചിക മണ്ഡലങ്ങൾ ഇന്ന് പകൽ ചില കുടുംബങ്ങൾ വിട്ട് മടങ്ങിപ്പോകും. ചില വ്യക്തികൾ മുഖാന്തരം കുടുംബത്തിനകത്ത് വ്യാപരിക്കുന്ന ചില ദുർമന്ത്രവാദ ശക്തികൾ ചില കുടുംബങ്ങൾ വിട്ട്, ചില വ്യക്തികളെ വിട്ട് ഇന്ന് പകൽ മടങ്ങിപ്പോകുന്നു. എവിടെ നിന്ന് വന്നു അവിടേക്ക് തന്നെ തിരിച്ചു ചെല്ലുന്നു. നിന്നിൽ എന്താണോ പിശാച് ആഗ്രഹിച്ചത് അത് അവിടെ വെളിപ്പെട്ട് വരുമെന്ന്. യെസ്, റബന ഹതന റഗതന. മനസ്സിലായില്ലല്ലേ? മൊർദെഖായി എന്നൊരു പറയുന്ന പേരുള്ള മനുഷ്യൻ വേദപുസ്തകത്തിലുണ്ട്. മൊർദെഖായി എന്ന പേരുള്ളവൻ, അവന്റെ ശത്രു ഹാമാനായിരുന്നു. ഒരു ദിവസം പ്രഭാതത്തിൽ ഹാമാന്റെ ഭാര്യ ഈ തട്ടലും മുട്ടലും ഒക്കെ കേട്ട് വെളിയിലോട്ട് വന്നപ്പോ ഉണ്ട് വീടിന്റെ മുമ്പിൽ ഒരു കഴുകുമരം നിൽക്കുന്നു. പുള്ളിക്കാരി ചോദിച്ചു, രാവിലെ തന്നെ കഴുകുമരം കൊണ്ടാക്കിയിട്ട് നിങ്ങൾ തന്നെ ചാകാൻ തീരുമാനിച്ചോ? അവൻ പറഞ്ഞു, എടി എനിക്കല്ല, എന്നെ ബഹുമാനിക്കാത്ത ഒരുത്തൻ പട്ടണവാതിക്കൽ ഇരിപ്പുണ്ട്, അവനെ തൂക്കാൻ വേണ്ടിയാ. ഹലോ, അവനെ ആ നല്ല ഒത്ത വണ്ണവും നീളവും ഒക്കെ ഉള്ള നല്ല ഒന്നാന്തരം ഒരു കഴുകുമരം ആർക്ക് വേണ്ടി ഒരുക്കി? മോർദക്കായിക്ക് വേണ്ടി ഹാമാൻ ഒരുക്കി.
കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചു വന്ന കൂട്ടത്തിൽ ഹാമാന്റെ ഭാര്യ ഹാമാനോട് ചോദിച്ചു, നീ ഈ തൂക്കാൻ ഉദ്ദേശിക്കുന്നവന്റെ പേരെന്താ? മോർദക്കായി. അവൻ ഏത് നാട്ടുകാരനാ? അവനൊരു യഹൂദൻ. ഏ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൻ യഹൂദനാണെങ്കിൽ നീ ഈ ഉണ്ടാക്കിയേക്കുന്ന കഴുകുമരം ഉണ്ടല്ലോ, അത് അവന് വേണ്ടിയായിരിക്കുകയില്ല, ഉണ്ടാക്കിയ നിനക്ക് തന്നെ ആയിരിക്കും. എന്താ അതിന്റെ അർത്ഥം എന്നറിയാമോ? യഹൂദ എന്ന വാക്കിന്റെ അർത്ഥം സ്തുതി. സ്തുതിക്കുന്നവൻ, സ്തുതിക്കുന്നവനെതിരെ ആര് കഴുകുമരം ഉണ്ടാക്കിയാലും, സ്തുതിക്കുന്നവനെതിരെ ആര് കുഴി കുഴിച്ചാലും, സ്തുതിക്കുന്നവനെതിരെ ആര് കെണിയൊരുക്കിയാലും, അതുണ്ടാക്കിയവനെ തന്നെ അതിനകത്ത് തൂക്കുന്ന ഒരു ദൈവകൃപയുടെ വ്യാപാരം, ഒരു അഭിഷേകത്തിന്റെ വ്യാപാരം ഇന്ന് പകൽക്കാലം ആരാധിക്കുന്നവന്റെ അകത്ത് ദൈവം പകർന്നിട്ടുണ്ട്. അത് തിരിച്ചറിയുന്നവർ ആ കരമടിച്ച് ദൈവത്തിന് മഹത്വം കൊടുത്താണ്. ചില കെണികൾ ഇന്ന് പകൽ ശത്രുമണ്ഡലത്തിൽ ഒരുക്കിയതാരാണോ അത് അവിടെ തന്നെ വെളിപ്പെട്ട് വരുമെന്ന്. നിന്നെ തകർക്കുവാൻ, നിന്നെ മുടിക്കുവാൻ, നിന്റെ കുടുംബത്തെ, നിന്റെ തലമുറയെ, നിന്റെ ഭാവിയെ, നിന്റെ നന്മയെ മുടിച്ചു കളയാൻ ശത്രു ഒരുക്കിയ ചില കെണികൾ, ശത്രു ഒരുക്കിയ ചില കുഴികൾ അവന് തന്നെ ദോഷമാകാത്ത നിലയിൽ ആത്മാവിന്റെ ഇടപെടൽ ഇന്ന് പകൽ ഈ ആലയത്തിനകത്തുണ്ട്. തിരിച്ചറിയുന്നവർ ദൈവത്തെ ആരാധിക്കട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. ദുഷ്ടൻ അത് കണ്ട് വ്യസനിക്കും, പല്ലുകടിച്ച് നീ വ്യസനിക്കാൻ പിശാച് ചെയ്തു വെച്ച ചില കെണികൾ ഇന്ന് പകൽ ആത്മാവിനോട് സംസാരിക്കുന്നു. ശത്രു ഒരുക്കിയ ചില കെണിക്കകത്ത് ആകപ്പെട്ട ചില ഹൃദയങ്ങൾ ഈ ദിവസങ്ങളിൽ വ്യസനിച്ചു കൊണ്ടിരിക്കുമ്പോ ഇന്ന് പകൽ ചിലരുടെ ഹൃദയത്തിലെ വ്യസനം ദൈവം എടുത്തു മാറ്റും. ചില വിഷയത്തിന്റെ നടുവിൽ വ്യസനിക്കുന്ന ചില ഹൃദയങ്ങൾ ഇതിനകത്തിരിപ്പുണ്ട്. ഉരുകുന്ന ചില ഹൃദയങ്ങളുണ്ട്. ഇന്ന് പകൽ നീ ഉരുകാനല്ല, നിനക്കെതിരെ നിൽക്കുന്ന ശത്രു ഉരുകാനാ ദൈവം ആഗ്രഹിക്കുന്നത്. നീ വ്യസനിക്കാനല്ല, നിനക്കെതിരെ നിൽക്കുന്ന ശത്രു മണ്ഡലം വ്യസനിക്കാനാ ദൈവം ആഗ്രഹിക്കുന്നത്. നിന്റെ ആശ നഷ്ടപ്പെട്ടവനെ പോലെ നടക്കാനല്ല, നിനക്കെതിരായി ആശയ്ക്ക് വിരോധമായി നിൽക്കുന്ന ചില മണ്ഡലങ്ങളിൽ ദൈവത്തിന്റെ ഇടപെടൽ ഇന്ന് പകൽ വെളിപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ ആഗ്രഹിക്കുകയാണ്. പ്രതീക്ഷ നഷ്ടപ്പെട്ട, സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ട, ആശകൾ തകർന്നു പോയ ചില വിഷയത്തിനകത്ത് ദൈവാത്മാവിന്റെ പരിവർത്തനം, വചനത്തിന്റെ പരിവർത്തനം, രക്തത്തിന്റെ പരിവർത്തനം ഇന്ന് പകൽ വെളിപ്പെട്ട് വരുമെന്ന് പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ സംസാരിക്കുകയാണ്.